ഞങ്ങളിന്നിപ്പോൾ തായ്ലൻഡിലെ പട്ടായ എന്ന സ്ഥലത്തിലെ Coral Island ഇലേക്ക് യാത്ര പുറപ്പെടുകയാണ്. അപ്പോൾ അവിടെ നിന്ന് ഹോട്ടലിൽ നിന്ന് മോർണിംഗ് തന്നെ ഒരു ബസ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഹോട്ടലിലത്തെ ഉള്ള എല്ലാ യാത്രക്കാരും കൂടിയിട്ട് ഹോട്ടലിൽ നിന്ന് യാത്ര പുറപ്പെട്ടു. ബസ്സിൽ അവിടെ എത്തിയതിന് ശേഷം ആദ്യം തന്നെ കൈമേ എല്ലാവരുടെ കൈമേ ഓരോ നമ്പർ എഴുതി തന്നു. പിന്നെ പിന്നീട് അവിടെ നിന്ന് യാത്ര കുറച്ച് ദൂരം നടക്കാനുണ്ടായിരുന്നു. നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് കുറേ ബോട്ടുകൾ കാണാൻ സാധിക്കും. നല്ല കാണാൻ നല്ല രസമുള്ള കാഴ്ച തന്നെയാണ്. പക്ഷെ നമുക്കത് നോക്കിയിരിക്കാനൊന്നും ടൈം കിട്ടില്ല. ഓട്ടമാണ്, ഒരു ലൈനായിട്ട് ഓടുകയാണ്. ഓടിക്കൊണ്ടിട്ട് നമ്മുടെ ബോട്ട് അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ നമ്മൾ ലൈനായിട്ട് അവിടെ എത്തിച്ചേരുകയാണ്. അവിടെ ഒരു ബോട്ട് നമുക്കായിട്ട് അവിടെ എത്തുമ്പോൾ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അതിലോട്ട് ഓരോരുത്തരായിട്ടൊരുത്തരായിട്ട് കയറി. എല്ലാവരും ബോട്ടിലിരുന്നതിന് ശേഷം അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് ദൂരം യാത്രയുണ്ടായിരുന്നു. ആ യാത്രയ്ക്ക് ശേഷം നമ്മളൊരു സ്ഥലത്ത് എത്തിച്ചേരുകയാണ്. അവിടെ ഒരുപാട് ബെഞ്ചുകൾ നിരത്തിയിട്ടിട്ടുള്ള ഒരു ഒരു ഷെഡ് പോലത്തെ ഒരു സ്ഥലത്ത് അവിടെ എത്തിച്ചേർന്നു. അവിടെ എത്തിച്ചേർന്നതിന് ശേഷം ആദ്യം തന്നെ അവർ രണ്ടായിട്ട് രണ്ട് ഗ്രൂപ്പായിട്ട് തരംതിരിച്ചു. ഹിന്ദി സംസാരിക്കുന്നവരെ ഒരു ഗ്രൂപ്പ്, ഇംഗ്ലീഷ് സംസാരിക്കുന്നവർ വേറെ ഗ്രൂപ്പ്, എന്നിട്ട് രണ്ട് തരത്തിൽ രണ്ട് ഗ്രൂപ്പാക്കി തിരിച്ചു. എന്നിട്ട് ഓരോ ഗ്രൂപ്പിലും അവരവർക്ക് പറ്റിയ ലാംഗ്വേജ്, ഹിന്ദി ഓർ ഇംഗ്ലീഷ്, ആ ലാംഗ്വേജിൽ നമുക്ക് അവരുടെ ആക്ടിവിറ്റീസ്, ആ വാട്ടർ ആക്ടിവിറ്റീസ് ഏതൊക്കെയാണെന്ന് നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ്. ഓരോന്നിനും എത്ര രൂപയാണെന്നൊക്കെ നമുക്ക് അവിടെ നിന്നിട്ട് തന്നെ ടിക്കറ്റ് നമ്മൾക്ക് ആവശ്യം തരത്തിൽ നമുക്ക് എടുക്കാൻ പറ്റും. ടിക്കറ്റ് എടുത്ത് നമ്മുടെ കൈമ വീണ്ടും അവർ എന്തോ എഴുതി തന്നു. നമ്മളിപ്പോൾ സെലക്ട് ചെയ്തത് അണ്ടർ വാട്ടർ സീ വാക്കായിരുന്നു. എന്താ സംഭവം എന്ന് മനസ്സിലായൊന്നുമില്ല, എന്നാലൊന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്. അപ്പോൾ അവിടെ നിന്നിട്ട് നമുക്ക് നല്ല കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. പാരച്യൂട്ടുകൾ ഇങ്ങനെ പറക്കുന്നതും. പാരച്യൂട്ട് ഓൾറെഡി വൺ ടൈം പോയത് കൊണ്ട് പിന്നെ അത് നോക്കാൻ പോയില്ല. ഈ സീ വാക്കാണ് നമ്മൾ സെലക്ട് ചെയ്ത് കാശ് കൊടുത്തത്.
അവിടെ നിന്ന് നമ്മൾ സെലക്ട് ചെയ്ത ഏതാണ് ആക്ടിവിറ്റിയെങ്കിൽ അതനുസരിച്ചിട്ട് ഓരോ ബോട്ടിലേക്ക് നമ്മളെ തരംതിരിച്ച് നിർത്തി. നമ്മൾ വീണ്ടും ബോട്ടിൽ യാത്രയാണ്. ഈ അണ്ടർ വാക്ക് സീ വാക്ക് എന്താണ് ആക്ടിവിറ്റി എന്നൊന്നും അറിയില്ല. അത്യാവശ്യം നല്ല ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഇത്രയും ആൾക്കാരൊക്കെ പോണതല്ലേ എന്നുള്ളൊരു വിശ്വാസത്തിൽ കയറി. എന്നിട്ട് അവിടെ നിന്ന് കുറച്ച് ദൂരം ബോട്ടിൽ യാത്ര ചെയ്ത ശേഷം അവിടെ വെച്ചിട്ട് ഒരു സ്ഥലത്ത് നിർത്തി. അവിടെ വെച്ചിട്ട് നമ്മൾ ചെയ്യാൻ പോണ ആക്ടിവിറ്റീനെ പറ്റിയിട്ട് നന്നായി എക്സ്പ്ലെയിൻ ചെയ്തു. എന്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നന്നായിട്ട് എക്സ്പ്ലെയിൻ അവർ എക്സ്പ്ലെയിൻ ചെയ്ത് തരും. ഈ സീവാക്ക് എന്താ സംഭവം എന്ന് വെച്ചാൽ, ഇപ്പോൾ നമുക്കറിയില്ല, ഒരു കപ്പ് കപ്പ് ഒരു ബക്കറ്റിൽ വെള്ളം നിറച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പ്രഷറിൽ അമർത്തുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറില്ല. പക്ഷെ എന്നിട്ട് നമുക്ക് താഴേക്ക് അമർത്തുമ്പോൾ അങ്ങനെ താഴേക്ക് ഇങ്ങനെ പോകും. ആ ഒരു കൺസെപ്റ്റിൽ, അതായത് നമ്മുടെ തലയിലൊരു ഹെൽമെറ്റ് വെക്കണം. എന്നിട്ട് അവർ ആ ഹെൽമെറ്റും നമ്മൾ തലയിൽ വെച്ചിട്ട് നമ്മളത് മുറുക്കെ പിടിച്ച് നിൽക്കുക. എന്നിട്ട് നമ്മൾ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വെള്ളത്തേക്ക് നമ്മൾ താഴ്ന്നു പോവുകയാണ്. നമ്മൾ പ്രഷറിൽ കപ്പ് താഴേക്ക് അമർത്തിയ പോലെ നമ്മൾ ഹെൽമെറ്റ് മുറുക്കെ പിടിച്ച് താഴേക്ക് പോകണം. ആ ഹെൽമെറ്റിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറില്ല. നമ്മളിങ്ങനെ അണ്ടർ വാട്ടർ താഴേക്ക് പോകണം, നല്ല ശക്തിയിൽ പിടിക്കുക. എന്നിട്ട് പിന്നെ താഴെ എത്തുമ്പോൾ അത്ര പ്രഷറിൽ നമ്മൾ പിടിക്കുക, ഹെൽമെറ്റ് പിടിക്കേണ്ടി വരില്ല. എന്നിട്ട് കുറച്ച് എന്നാലും സപ്പോർട്ട് കൊടുത്തുകൊണ്ടിരിക്കണം.
സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് താഴെ ഇറങ്ങിയിട്ട് അവസാനം എത്തുമ്പോൾ നമുക്ക് പിന്നെ ഒരു കൈ കൊണ്ട് ഹെൽമെറ്റ് പിടിച്ചാൽ മതി. പിന്നെ മറ്റേ കൈ കൊണ്ട് അവിടെ ഹാൻഡ് ഗ്രില്ല് പോലെ ഉണ്ട്. ആ ഹാൻഡ് ഗ്രില്ലിൽ നമ്മൾ പിടിച്ച് ലൈൻ ലൈനായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഒരുപാട് പേരിങ്ങനെ താഴേക്ക് താഴേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് സ്റ്റെപ്പ് സ്റ്റെപ്പ് ഇറങ്ങിയിട്ട്. അപ്പം നമ്മളിങ്ങനെ ഹാൻഡ് ഗ്രില്ല് പോലെ ഒരു കൈ കൊണ്ട് ഹെൽമെറ്റും പിടിച്ച് ഇങ്ങനെ നടക്കണം. ആ നടക്കണ വഴിക്കൂടെ ഒരുപാട് ഫിഷ് നമുക്ക് കാണാൻ സാധിക്കും.
നമ്മുടെ കയ്യിൽ അവർ ഫുഡ് തരും. അത് നമ്മൾ ഫിഷിനെ ഫീഡ് ചെയ്യിക്കാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു എക്സ്പീരിയൻസാണ്, ഒരു പുതിയൊരു മറക്കാനാവാത്തൊരു എക്സ്പീരിയൻസാണ്. എന്തായാലും പോകുന്നവരെല്ലാവരും തീർച്ചയായിട്ട് ഇറങ്ങണം. എന്നെ പോലെ അത്ര പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
താഴെ നടക്കുമ്പോഴും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ, നമ്മൾ ലൈൻ തെറ്റുമ്പോഴൊക്കെ നമ്മളെ ഒതുക്കി തരാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യാനായിട്ട് താഴെ കൂടെ അവരുടെ ഹെൽപ്പ് ചെയ്യാനായിട്ട് അവരുടെ ആളുകൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മളെ നടക്കുന്നതൊക്കെ അവർ വീഡിയോ പിടിക്കും. ആ വീഡിയോ അവർ അന്ന് രാത്രി ആകുമ്പോഴേക്കും നമുക്ക് അയച്ചു തരും.
അവരയച്ചു തന്ന വീഡിയോ ആയിട്ട് നിങ്ങളിപ്പോൾ കണ്ടത്. അവർ ഫോട്ടോസും വീഡിയോസും നൈറ്റ് ആകുമ്പോഴേക്കും അയച്ചു തരും. വീഡിയോയും ഫോട്ടോ അത്രമാത്രം ക്ലിയർ അല്ലെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ അവിടെ നിന്ന് വീണ്ടും ഒരു ബോട്ട് യാത്രയായിരുന്നു. പിന്നെ എത്തിച്ചേർന്നത് നല്ല മനോഹരമായ ഒരു ബീച്ചിലായിരുന്നു. നല്ല ക്ലിയർ ആയിട്ടുള്ള വാട്ടർ, അതുപോലെ തന്നെ താഴെ മണൽ നല്ല തരിതരിയായിട്ട് നല്ല ക്ലീനായിട്ട് നല്ലൊരു ബീച്ചാണത്. ചുറ്റും വെള്ളം നല്ല ബ്ലൂ കളറിൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ അവിടുന്ന് കുറച്ച് ദൂരം നടക്കാനുണ്ടായിരുന്നു. നല്ല നട്ടുച്ചയ്ക്കാണ് എത്തിയത്. നല്ല വെയിലുണ്ട്. നേരെ നമ്മൾ ഹട്ടന്വേഷിച്ച് നടന്നു. അവിടെ പോയിട്ട് ഒരു ജ്യൂസൊക്കെ കുടിച്ച് എല്ലാവരും ഫ്രഷായി. മാംഗോ ജ്യൂസാണ് കുടിച്ചത്. പക്ഷേ ഇതിന് വല്ലാത്ത ടേസ്റ്റായിരുന്നു. കാരണം നല്ല പെരും വെയിൽ, ഉച്ച നേരം ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ കുറച്ച് ടേസ്റ്റൊക്കെ കൂടും. നല്ല ടേസ്റ്റ് തോന്നി അതിന്. അതിന് ശേഷം ബീച്ചിലേക്ക് ഇറങ്ങി. ബീച്ചിലേക്ക് ഇറങ്ങുമ്പോൾ അത്രമാത്രം ചൂടൊന്നും അനുഭവപ്പെട്ടില്ല. പെട്ടെന്ന് എന്തോ ചൂടൊക്കെ കുറഞ്ഞ പോലെ തോന്നി ബീച്ചിലേക്ക് ഇറങ്ങിയപ്പം. മണലിൽ നടക്കുമ്പോഴൊക്കെ നല്ല വെയിലായിരുന്നു. പക്ഷെ ബീച്ചിൽ ഭയങ്കര എന്തോ ഒരു തണവ് പോലെ. കുറച്ച് നേരം ആ വെള്ളത്തിൽ തന്നെ ഇരുന്ന് കുറച്ച് കളിയും കുളിയും എല്ലാം കൂടി അതിൻ്റെ ഉള്ളിൽ തീർത്തു. ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനോ ഒന്നും പറ്റിയില്ല. അവിടെ വെച്ചിട്ട് എൻ്റെ ഫോൺ ഹോട്ട് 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 എന്നൊക്കെ ഇങ്ങനെ മെസ്സേജ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഫോൺ സ്വിച്ച് ഓഫ് ആയി പോവുക, അങ്ങനെ ഒരു വല്ലാത്ത അവസ്ഥയായിരുന്നു. പിന്നെ ചുറ്റും കണ്ണോടിച്ചാൽ കാണുന്നവർക്ക് കാണാൻ പറ്റിയ എല്ലാത്തരം സീനും നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഫാമിലി ഫോട്ടോയും കുറച്ച് സിംഗിൾ ഫോട്ടോയും എല്ലാം എടുത്ത് അവിടെ നിന്ന് യാത്ര തിരിച്ചു. അപ്പോഴേക്കും നമുക്ക് തിരിച്ചു പോകാനുള്ള ബോട്ട് റെഡിയായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. ബോട്ടിൽ കയറി നമ്മൾ യാത്ര അവസാനിക്കുകയാണ്. ബോട്ടിന് ശേഷം ബസ്സിൽ കയറി നമ്മുടെ ഹോട്ടലിലേക്ക് തിരിച്ചെത്തി.
അപ്പം എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.